അപ്പോഴേ നിങ്ങളെല്ലാവരും പച്ചമുളക് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പച്ചമുളക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് പച്ചമുളകിലെ മുരടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുരടിപ്പ് അസുഖം എങ്ങനെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ മാറ്റിയെടുക്കാം, 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. ഏകദേശം ഒരു 400 ml പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ മൊത്തത്തിൽ 1 ലിറ്റർ മരുന്നാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 4 ടേബിൾ സ്പൂൺ ചാരവും അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഈ ചാമ്പൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം 4 ടേബിൾ സ്പൂൺ ചാമ്പലുണ്ട്. 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ആയതിനു ശേഷം നമുക്ക് നേരത്തെ നമ്മൾ 400 ml കഞ്ഞിവെള്ളമാണ് എടുത്തത്. അതിനകത്ത് ഏകദേശം 400 ml വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആവണം കേട്ടോ. ഈ ഐറ്റംസ് എല്ലാം നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല റെഡ് കളറാണ് ഇതിന്. അപ്പോൾ ഇതിനി നമ്മൾ അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു അരിപ്പയുടെ യൂസോടെ നിങ്ങൾ സ്പ്രെയറിനകത്തോട്ട് അരിച്ചൊഴിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മിക്സർ നല്ല രീതിയിൽ അരിച്ച് ഞാൻ സ്പ്രെയറിനകത്താക്കിയേക്കുവാണ്. ഇനി നമുക്ക് മുരടിപ്പ് വന്ന മുളകിനകത്തോട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷിയിടത്തിൽ മുരടിപ്പ് വന്ന ഒരു ഉണ്ടമുളകിന്റെ ചെടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് ഈ മരുന്ന് ഞാൻ പ്രയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഇലകളിൽ എല്ലാ വശങ്ങളിലും എത്തുന്ന രീതിയിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കൊരു 4-5 തവണ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഉണ്ടമുളകിന്റെ ആയാലും ഏത് ടൈപ്പ് മുളകിന്റെയും മുരടിപ്പ് മാറും. പ്രത്യേകിച്ച് ഈ മുളക് ചെടികൾ മാത്രമേ ഇത് സ്പ്രേ ചെയ്യാവൂ. ചീരയിലൊന്നും കൊണ്ടുപോയി ആരും സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല യൂസ്ഫുൾ ടിപ്സ് ആണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴിയും ഇൻസ്റ്റാഗ്രാം ID വഴിയൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.